ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വീട്ടിൽ ഇൻഡോറായിട്ട് കുറച്ച് ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചെടി തന്നെ പല വെറൈറ്റി ആയിട്ടുള്ള മെത്തേഡിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ചെറിയൊരു വീഡിയോ കേട്ടോ. നമ്മളതിപ്പോൾ മണി പ്ലാന്റ് ഉണ്ട്, ഫിലഡെൻഡ്രോൺ പ്ലാന്റ്സ് ഉണ്ട്, വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്ത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇൻഡോറൊക്കെ ആയിട്ട് നമ്മൾ ഒരുപോലെ തന്നെ സെറ്റ് ചെയ്യുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പം വെറൈറ്റി വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്യുമ്പോൾ കാണാൻ കുറച്ചൊരു ഭംഗി ഉണ്ടാവും. അപ്പം നമ്മളങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പ്ലാന്റുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മുടെ മണി പ്ലാന്റ് വിഭാഗത്തിൽപ്പെടുന്നൊരു പത്തോസ് വെറൈറ്റീൻ്റെ പരിചയപ്പെടാം. ഇത് നമ്മൾ ഇൻഡോറായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാട്ടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചാട്ടോ. അപ്പോൾ ഇതിപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഒരു ആർച്ച് ഷേപ്പിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ വെച്ചതിന് ശേഷം കുറച്ച് ലീവ്സൊക്കെ വന്നിട്ടുണ്ട്, ആളൊന്ന് ഹെൽത്തി ആയിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു കറുത്ത പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളാരങ്കല്ലൊക്കെ വെച്ച് കൊടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് ഒരു മോഡലാണ്. ഇത് നമ്മുടെ മണി പ്ലാന്റിൽ തന്നെ വരുന്ന ഒരു പത്തോസ് വെറൈറ്റിയാണ്. ഇത് രണ്ടാമതായിട്ടുള്ള മെത്തേഡാണ്. ഇത് നമ്മുടെ ഫിലഡെൻഡ്രോൺ ബ്രസീലിയൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ കാണാൻ വളരെ മനോഹരമാണ്. രണ്ട് ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. നമ്മളുടെ ഗ്രീൻ കളറും ഗോൾഡൻ ആയിട്ടുള്ള ഒരു യെല്ലോ കളറും പിന്നെ അത് പതിയെ മാറി വരുന്നതുമാണ്. അപ്പോൾ ഇത് നമ്മൾ ചെറിയൊരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ട് ഒരു പോസ്റ്റ് വെച്ചിട്ട് അതിലിങ്ങനെ ചുറ്റിയിട്ട് പടർത്തിയിരിക്കുന്നതാണ്. അതേ മോഡലിൽ തന്നെ ചെയ്തു കൊടുത്തൊരു ചെടിയാണ് നമ്മുടെ മണി പ്ലാന്റ്. ഇത് ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. കണ്ടില്ലേ, ഇപ്പം അത് നിറച്ച് ബുഷിയായിട്ട് വരുമ്പം കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമ്മളൊരു പോസ്റ്റ് വെച്ച് കൊടുത്തിട്ട് നാട്ടിയിട്ടാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ ചെയ്തിരിക്കുന്ന രണ്ടാമത്തെ ഒരു ചെടിയാണ് മിനി മോൺസ്റ്റീറയാണ് നമ്മളുടെ. ഇത് മോൺസ്റ്റീറ അഡിനോസിൻ എന്നും പറയാറുണ്ട്. ഇതിൽ ചെറിയ വേരിയേഷൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതും നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കല്ലുകളൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ വേറൊരു ഗോൾഡൻ പ്ലാന്റ്, മണി പ്ലാന്റ് തന്നെ ഗോൾഡൻ പ്ലാന്റും ഉണ്ട്. അതുപോലെ തന്നെ വെറൈറ്റിയിൽ വരുന്ന രണ്ട് കളറ് വരുന്നതും ഉണ്ട്. അപ്പോൾ മിക്സ് ചെയ്ത് വളർത്തുന്ന നേരത്ത് നമുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് ഫിലഡെൻഡ്രോണിൽ വരുന്നൊരു കളക്ഷനാണ്. ഫിലഡെൻഡ്രോണിലെ ലെമൺ ലൈമാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പത്തോസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പത്തോസ് പ്ലാന്റ് പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. ടെറസിൻ്റെ മുകളിലാണ് വെച്ച് കൊടുത്തത്. കുറച്ച് ഹൈറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് താഴോട്ട് തനിയെ ഹാങ്ങിങ് ആയിട്ട് പടർന്ന് നിലത്തേക്ക് വരുന്ന രീതിയിലാണ് വളർത്തി കൊടുത്തിട്ടുള്ളത്. നമുക്ക് ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്നാണ് നമ്മൾ കട്ടിങ്സൊക്കെ എടുക്കാറുള്ളത്. അതുപോലെ തന്നെ രണ്ടെണ്ണം വരുന്നുണ്ട്. ഇതിൽ മണി പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള ഗോൾഡൻ മണി പ്ലാന്റ് ഇതുപോലെ നമ്മൾ നീട്ടി വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയും നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്.
ഇനി നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇത് നമ്മൾ ജ്യൂസിൻ്റെ ഒക്കെ ബോട്ടിലാണ്. അതിൽ നമ്മൾ ചെടി വെച്ചിട്ട് കൊടുത്തിട്ടുള്ളതാണ്. നല്ല പീസ് നോക്കി വെച്ചിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇതതുപോലെ വിത്ത് വെച്ച് കൊടുത്തുള്ള പത്തോസ് വെറൈറ്റിയാണ്. പിന്നെ മണി പ്ലാന്റിൻ്റെ പല വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ നമ്മൾ വെള്ളത്തിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ഫിലഡൻഡ്രോണിൽ വരുന്ന ഫിലഡൻഡ്രോൺ മൈക്കൻസ് ആണ്. അതുപോലെ തന്നെ ഫിലഡൻഡ്രോൺ ലെമൺ ലൈം ഉണ്ട്. പിന്നെ നമ്മൾ പത്തോസ് വീണ്ടും തന്നെ കുപ്പിയിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ വീടിൻ്റെ ഓരോ ഉള്ളിൽ സ്പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെ നമ്മൾ ഒരു ടേബിളിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. നമ്മൾ ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനത്തെ ഒരു പോട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. അധികം ചിലവുകളൊന്നും ഇല്ലാതെ ചുരുങ്ങിയ രീതിയിൽ തന്നെ നമുക്ക് ഇങ്ങനത്തെ ചെടികളൊക്കെ നന്നായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ഐഡിയാസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.